Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന നൈറ്റീസ് ആണ് കേട്ടോ. നല്ല അടിപൊളി നൈറ്റീസ് ആണ്. നമ്മളുടെ 199 നൈറ്റി ഇൻഷാല്ല വരും കേട്ടോ. ചിലപ്പോൾ കുറച്ച് ദിവസം പാടെ പിടിക്കും, അത് കഴിഞ്ഞാൽ അത് വരും. 199 എന്ന് പറയുമ്പോൾ നമ്മൾ ഷോപ്പിൽ 250-നൊക്കെ എടുക്കുമല്ലോ, ആ ഒരു നൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രീനിലും താഴെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് സ്ക്രീൻഷോട്ട് വിടുക, then അത് അവൈലബിൾ ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. സൈസ് ഒക്കെ വീഡിയോയുടെ സൈഡിൽ ഞാൻ എഴുതുന്നുണ്ട് കേട്ടോ. കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ നന്നായിട്ട് ചോദിച്ചോളൂ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു പ്ലെയിൻ ടൈപ്പാണ്. നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട്. 56 സൈസാണ്. വിടുത്ത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. സ്ലീവ് കുറച്ച് കുറവാണ്. ഇത് ഭയങ്കര കട്ടിയുള്ള മെറ്റീരിയൽ അല്ല, കുറച്ച് തിന്നായിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരു ഫാൻസി ഫാബ്രിക് ആണ് കേട്ടോ. അതായത് കോട്ടൺ മിക്സ് ആണ്. ഷെയ്ഡ് നിൽക്കും. ഇതിന്റെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് ഇത് ഇങ്ങനെ അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. സിബ് തന്നെയാണ്. 230 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നല്ല സാധനമാണ് കേട്ടോ. ഈട് നിൽക്കും എന്തായാലും. മെറ്റീരിയൽ കാണുമ്പോൾ കുറച്ച് തിന്നായിട്ട് തോന്നും, പക്ഷെ എങ്കിലും വാഷ് ചെയ്താൽ ഒന്നും പാടെ നന്നാകും. കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഒരു ലൈന് വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക് അല്ല, ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. 230 രൂപയുള്ളൂ. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓവർ സൈസ് ആണെങ്കിൽ ഷേപ്പ് ചെയ്താൽ മതി, കാരണം ഇത് എന്റെ ഉമ്മ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഉമ്മാരടുത്ത് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് അടുത്തൊരു പ്രിന്റ് കേട്ടോ. കണ്ടല്ലോ, അജറ പ്രിന്റ് ആണ് യോക്കിൽ വന്നിട്ടുള്ളത്. പിന്നെ അതേ നെക്സ്റ്റ് അതിന്റെ ഒരു ഗ്രീൻ ഉണ്ട്. പിന്നെ അതേ അതിന്റെ ഒരു ബ്ലൂ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ചാർജ് എക്സ്ട്രാ ആയിരിക്കും, വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ ഷിപ്പ് വരുന്നത്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് നല്ല വിടുത്തുണ്ട് കേട്ടോ. സ്ലീവ് കുറവാണ്, സ്ലീവ് കുറച്ച് കുറവാണ്. ഞാൻ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ട് കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ അതേ ഈ ഒരു കോറൽ പോലത്തെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ യോക്കിൽ ഇതേ നല്ലൊരു മെറൂൺ ആണ്. ഒരു ബ്ലാക്കില് ഗ്രീൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ, അങ്ങനത്തെ ഒരു ഫാബ്രിക് ആണ്. അപ്പൊ എന്തായാലും ഞാൻ വേറെ മോഡൽ കാണിച്ചു തരാം. നെക്സ്റ്റ് നല്ല കോട്ടൺ തന്നെയാണ്. 56 സൈസാണ്. നല്ലൊരു ബ്ലാക്കില് എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. 240 രൂപയുള്ളൂ. അറിയാലോ, ഈ ഒരു പാറ്റേൺ ഒക്കെ റേറ്റ് ഉണ്ട്. നമ്മൾ അത്രത്തോളം നമ്മൾ ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. സിപ്പ് ടൈപ്പ് തന്നെയാണ്. യോക്കിൽ ഇത് നെക്കിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അജറക് പ്രിന്റ് ആണ്. നല്ല വിടുത്തുണ്ട് കേട്ടോ. നമ്മുടെ നൈറ്റീസ് ഒക്കെ സ്ലീവും കാര്യമൊക്കെ ഇതിനെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് രണ്ട് പാറ്റേണിലായിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് ഇത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡും സെയിം ആണ്. അപ്പൊ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇത് ബ്ലാക്കിൽ തന്നെയാണ്. ഒരു യെല്ലോ ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. സെയിം ആണ് കേട്ടോ. ഇത് മേ ബി ഫസ്റ്റ് വാഷിൽ ചിലത് കളർ പോയേക്കാം, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷെ പ്രിന്റ് ഒന്നും പോവില്ല. ഇനി പോവുകയാണെങ്കിൽ തന്നെ ഫസ്റ്റ് വാഷിലോ അല്ലെങ്കിൽ സെക്കൻഡ് വാഷിലോ ആ ഒരു ഡൈന്റെ ടൈമിൽ മാത്രമേ പോകത്തുള്ളൂ കേട്ടോ. അത് കരുതി മെറ്റീരിയലിനോ പ്രിന്റിനോ ഒന്നും പറ്റില്ല, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. 230 രൂപയുള്ളൂ തന്നെയാണ്. പക്ഷെ കണ്ടല്ലോ, നെക്ക് വന്നിട്ട് ഒരു സിൽവർ നെക്കാണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ. സെയിം ആണ് കേട്ടോ, നെക്കിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഷെയ്ഡ് വരുന്നത് നല്ല ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവില് പിങ്ക് ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്.
ഷെയ്ഡ് വരുന്നത് റെഡ് ആണ്. റെഡിൽ ഇതാണ് ത്രെഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളൂ. 230 രൂപക്ക് വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. ഇതേ ഇതാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. നെക്ക് ഉണ്ടല്ലോ, സിൽവർ നെക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നൈറ്റീസ് ഒക്കെ കാണാന്. 230-ന് അഫോർഡബിൾ ആണോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ കേട്ടോ. ഷിപ്പ് ഉണ്ട്, ഷിപ്പ് ഫ്രീ ആക്കാം. പക്ഷെ നമുക്ക് പ്രൊഡക്റ്റിന് ക്യാഷ് കൂട്ടാൻ നിൽക്കണം. അതിലും നല്ലത് നിങ്ങൾക്ക് ഇങ്ങനെ തരികയായിരിക്കും. കാരണം ഇതായിരിക്കും നിങ്ങൾക്ക് ഒന്നുപാടെ ലാഭമായിട്ട് തോന്നുക. ഓക്കെ, നല്ല മെറൂൺ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. നല്ല വിടുത്തുണ്ട് എൻഡിലോട്ട്. 56 സൈസ്. Then അതിന്റെ ഒരു റെഡ് ഷെയ്ഡാണ്, ഒരു ആഷ് ആണ് നെക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ലെങ്ത് ശ്രദ്ധിച്ചാൽ മതി, 56 കിട്ടത്തുള്ളൂ. നല്ല പോയിന്റ് ഒക്കെ സൗണ്ട് ഉണ്ടാവും, ഒന്നും കാര്യമാക്കണ്ട. നെക്സ്റ്റ് ഇതേ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിലിതേ നെക്ക് വരുന്നത് ഒന്ന് യെല്ലോ ആണ്. പിന്നെ ഇതേ ഗ്രീനിൽ നെക്ക് വരുന്നത് ഒരു സിൽവർ ആണ്. പിന്നെ ഇതേ ഈ ഒരു പാറ്റേണിൽ നെക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് പ്രിന്റ് കേട്ടോ. പ്രിന്റ് പോവില്ല, അതുകൊണ്ട് നിങ്ങൾ യാതൊരു ടെൻഷനും അടിക്കണ്ട കേട്ടോ. പ്രിന്റ് പോകുമെന്നുള്ള ഡൗട്ട് ഒന്നും വേണ്ട, പ്രിന്റ് പോകത്തില്ല. ഓക്കെ, എൻഡിലോട്ട് നോക്കൂ, നല്ല വൃത്തുണ്ട്. നെക്സ്റ്റ് ഇത് അതിന്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ തന്നോളൂ. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ ലാസ്റ്റ് ഈ ഒരു ഷെയ്ഡാണ്. ഇത് കാണിക്കുന്നത് നമ്മൾ മുൻപത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് പീസ് ബാലൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഈ ഒരു വീഡിയോ ജസ്റ്റ് കാണിക്കാന്ന് കരുതി, കാരണം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിൽ ബാലൻസ് വന്നതായിരുന്നു. അപ്പൊ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. 280, 280 ആണ് കേട്ടോ ഈ ഒരു നൈറ്റിയുടെ വില. കോട്ടൺ ആണ്, പക്ഷെ അറിയാലോ ക്വാളിറ്റിക്ക് അനുസരിച്ച് കൂടും. 50 റേഞ്ച് വരുന്ന നൈറ്റി ആണ് കേട്ടോ. നമ്മൾ 280-ന് തരുന്ന ഇത് ഇങ്ങനെയാണ്. 56 സൈസ് തന്നെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്ക് വരുന്നത്. അപ്പോ ഇതിൽ ഇനി ഒരു കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ഇങ്ങനെയാണ്. 280 ഉള്ളൂ. നല്ല അടിപൊളി നൈറ്റി ആണ് കേട്ടോ. നമ്മുടെ അവൈലബിൾ ആണ്. ബ്ലാക്ക് നെക്ക് വരുന്നത് ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് പീസസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടവർക്ക് അറിയാം, നമ്മൾ സ്റ്റോക്ക് തീർന്ന് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതായിരുന്നു. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. ഇതിലധികം പീസസ് ഒന്നുമില്ല. ലെഗീസും തന്നെ ഒരു വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അത് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കാണ് കേട്ടോ. വളരെ കുറച്ചുള്ളൂ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. ഫസ്റ്റ് ഇത് ഈ ഒരു നെക്ക് വരുന്ന ഐറ്റം ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്, ധൈര്യമായിട്ട് എടുക്കുക. 350 ആണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പ് ഫ്രീ ആയിരിക്കും കേട്ടോ. അൽഫൈൻ അറിയാലോ, ചുരുങ്ങത്തില്ല, കളറും പ്രിന്റും ഒന്നും പോകില്ല കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. സാധാ കോട്ടൺ മെറ്റീരിയൽ ആയിരിക്കില്ല അൽഫൈന്റെ മെറ്റീരിയൽ. അവൈലബിൾ ആയിട്ടുള്ളത് 56 സൈസിലാണ്. നേരത്തെ കാണിച്ചത് 58 ആണ് കേട്ടോ സൈസ്. ഇതാണ് ഇതിന്റെ നെക്ക് കണ്ടല്ലോ, ഈ ഒരു നെക്ക് വരുന്നുണ്ട്. പിന്നെ ഇതേ അതിന്റെ ഈ ഒരു കളർ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കോറൽ പോലത്തെ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ ഇതേ 56 length വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനെയാണ്. മൂന്നെണ്ണം എടുത്ത ഷിപ്പ് ഫ്രീ ആണ്. നെക്സ്റ്റ് ഇത് ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. 350. ഓക്കെ, തേർഡ് വൺ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല വിടുത്തുണ്ട്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. 56 സൈസ് തന്നെയാണ്. ഒരു ബ്ലൂ ഉണ്ട്, അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ഉണ്ട്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇതാണ് ബ്ലൂവിന്റെ ഫുൾ വ്യൂ. നല്ലൊരു ഫ്ലോറൽ വർക്കാണ്. Then ഇതാണ് ബ്ലാക്കിന്റെ ഫുൾ വ്യൂ. ലാസ്റ്റ് ഇതേ 60 സൈസിൽ, അതായത് 58 ലെങ്ത് കിട്ടത്തുള്ളൂ, സൈസ് 60 ഉണ്ടെന്നുള്ളൂ. ഈ ഒരു യെല്ലോ ആൻഡ് വൈറ്റ് നെക്ക് വരുന്ന ഈ ഒരു ആഷ് ഫ്ലോറൽ വർക്ക് വരുന്ന ഒരു നൈറ്റ്. നൈറ്റിക്കും തന്നെ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിലാണ് ഈ ഒരു പീസ് ഉള്ളത്. വെറും എല്ലാത്തും നമ്മൾ കാണിച്ചു തന്നല്ലോ, അതൊക്കെ ഓരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇപ്പൊ കാണിച്ചു തന്ന നമ്മുടെ ബാലൻസ് ആയിട്ടൊക്കെ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് എടുത്തോളൂ. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും. അതിനു മുൻപ് കാവ്യയുടെ ചുരിദാർ റീസ്റ്റോക്ക് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പാഷ്മിന. അത് നമ്മൾ 4 വട്ടം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി ആ വോളിയം 8ഉം 9ഉം മേ ബി കൊണ്ടുവരത്തില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് അതിന്റെ വോളിയം 10 ഉണ്ട്, ആ 10 കൊണ്ടുവരും കേട്ടോ. അപ്പൊ അതിൽ നല്ല കളർ ഷെയ്ഡ് ഉണ്ടാകും. അപ്പൊ വേണ്ടവര് അപ്പം എടുക്കൊണ്ടു. അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.